എന്തോ പ്രശ്നമുണ്ട്, there is something wrong with your uterus എന്ന് നമ്മുടെ ശരീരം പറഞ്ഞു തരുന്ന സാധനങ്ങളുണ്ടാവില്ലേ, കുറച്ച് ലക്ഷണങ്ങൾ ശരീരം കാണിക്കുന്നത്, അതെന്തൊക്കെയാണ്?
Back pain, severe pain, periods തുടങ്ങുന്നതിനൊരു three four days മുമ്പൊക്കെ തുടങ്ങി ഉണ്ടാവുന്ന കൂട്ടൊരു പെയിൻ, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സൈഡിൽ, ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ലോവർ അബ്ഡോമിൽ നല്ലൊരു കട്ട് കഴക്കുന്ന ഒരു പെയിൻ, അങ്ങനത്തെ കൂട്ടൊക്കെ പീരിയഡ്സ് തുടങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടായി തുടങ്ങുവാണെങ്കിൽ ഒന്ന് വന്ന് കാണിക്കുക.
ഉം.
കാരണം പീരിയഡ്സിൻ്റെ പെയിൻ പൊതുവെ സാധാരണ ഓൾമോസ്റ്റ് എവ്രി വൺ ഹാസ്. പക്ഷെ അത് എല്ലാവർക്കും പെയിൻ ത്രഷോൾഡ് എല്ലാവരുടെയും ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തർക്ക് പെയിൻ സഹിക്കാനുള്ള ടോളറൻസ് ടോളറൻസ് എല്ലാവർക്കും കുറവാണ്, ഡിഫറെൻ്റ് ആണ്.
അതെ, സഹിക്കാനുള്ളത് കുറവാ. വ്യത്യാസമായി.
പക്ഷെ ചിലർക്കുണ്ട് നല്ല പെയിൻ ഉണ്ടെങ്കിൽ പോലും സഹിക്കുന്നവർക്ക് പോലും ഇപ്പോൾ പീരിയഡ്സിൻ്റെ ഒരു ടു ഡേയ്സ് മുമ്പ് ശരി ചിലപ്പോൾ ഒരു ശരിക്കും ഒരു ഷാർപ്പ് സിവിയർ പെയിൻ ആയിരിക്കും, നമുക്ക് ഒന്ന് കട്ടിലേന്ന് എണീക്കാൻ പോലും പറ്റില്ലാത്ത കൂട്ട് പെയിനും ആകാം. അതൊക്കെ അതിൻ്റെ കോസ് എന്നാന്ന് നമുക്ക് നോക്കേണ്ടി വരും. സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് uterus ആണോ ഓവറിക്കാണോ എന്താണ് കുഴപ്പമെന്ന് നോക്കണം.
നോക്കണം.
കാരണം ചിലപ്പോഴൊക്കെ ഈ എൻഡോമെട്രിയോസിസ്, എഡിനോമയോസിസ് അങ്ങനത്തെ ഈ രണ്ട് കണ്ടീഷൻസിനൊക്കെ ഇതുപോലെ പീരിയഡ്സ് തുടങ്ങുന്നതിന് മുമ്പായിരിക്കും ഈ പെയിൻ തുടങ്ങുന്നത്.
ഓ.
ഫോളോഡ് ബൈ പീരിയഡ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും പെയിൻ പ്രൊലോങ് ചെയ്യുന്നത്. അതേസമയം ഈ ഇത് കൂട്ട് പേഷ്യൻസിന് they can even have ഇപ്പോൾ ഒരു ഇൻ്റർകോഴ്സ് ടൈമിൽ സെക്സ് ചെയ്യുന്ന ടൈമിലാണെങ്കിലും ഒരു പെയിൻഫുൾ ഇൻ്റർകോഴ്സ് ആകാം, യൂറിൻ പാസ് ചെയ്യുമ്പോൾ പോലും പെയിൻ വരാം, മോഷൻ പാസ് ചെയ്യാനൊരു സ്റ്റൂൾസ് പാസ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരാം.
ബുദ്ധിമുട്ട്.
ഇതൊക്കെ അതിൻ്റേതായ ഒരു സിംറ്റംസ് ആണ്. സോ uterus ആസ് സച്ച് നമുക്ക് ബ്ലീഡിങ് മാത്രമല്ല എപ്പോഴും ഒരു ഏഹ്, കുഴപ്പമുണ്ടോ എന്ന് പറയുന്നത്.
പല അതെ.
നമ്മുടെ സിംറ്റംസ് മൈറ്റ് ബി this. പിന്നെ ഉള്ളത് uterus ഇന് കുഴപ്പമുണ്ടോ, കുറേ പേരുണ്ട് ഇപ്പം നമ്മൾ ഫോർ ഫൈവ് ഇയേഴ്സ് ആയിട്ടൊക്കെ ഫൈബ്രോയിഡൊക്കെ വളർന്ന് വളർന്ന് ഒരു ഫൈവ് മന്ത്സ് സിക്സ് മന്ത്സ് പ്രഗ്നൻസിക്കുള്ള അത്രയും വയറിനുള്ള ഫൈബ്രോയിഡ് ആയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് പോലും. സോ അതൊക്കെ ചിലപ്പോഴൊക്കെ സിംറ്റംസ് പോലും ഇല്ലായിരിക്കും. ലൈക്ക് നമുക്കൊരു പെയിനോ ഒന്നും ഇല്ലായിരിക്കും, അതവിടെ വളർന്നു. കാരണം നമുക്ക് അത്രയും സ്പേസ് ഉണ്ട് വയറ്റിൽ, ലൈക്ക് അത്രയും കാലി കിടക്കുന്നിടത്ത് അത് എക്സ്പാൻഡ് ആകുന്നു എന്നുള്ളൂ. സോ നമുക്ക് ആക്ച്വലി സ്പീക്കിംഗ് ഓരോ ഏജ് ഗ്രൂപ്പിൽ how frequently, എത്ര ഫ്രീക്വൻ്റ്ലി ഒരു ഗൈനക്കോളജിസ്റ്റിനെ വന്ന് കാണണം എന്നുള്ളതാണ് ഒരു നോർമൽ ഗൈനി ചെക്കപ്പിന് വരേണ്ടത്. ഒരു നോർമൽ നോർമൽ സംഗതിയാക്കി മാറ്റണം. ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് സാധാരണ ഇപ്പം ഓൾ ലേഡീസ് എല്ലാത്തിനും ഒന്നും പോകില്ല. കുറേ അമ്മമാർ ഇപ്പോൾ ഒരു അറുപതോ എഴുപതോ ഒക്കെ കഴിഞ്ഞ അമ്മമാർ ഒന്നും പറയാണ്ട് വീട്ടിലിരിക്കുകയുള്ളൂ. ലൈക്ക് അവർക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ യൂറിൻ പോകാനോ പ്രൊലാപ്സ് ആയാലും അവരൊന്നും പറയുക പോലും ഇല്ല.
അതെ.
കാരണം ആ ഒരു നാണം, ആ ഒരു ഇതുണ്ട്, ആ ഒരു ടാബു എപ്പോഴും ഉണ്ട്.
ആ ഇത് കുറച്ചും കൂടെ ഒരു ഒരു ഇന്റിമേറ്റ് അത് ഫീൽ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇപ്പോൾ യങ്ങർ ഗേൾസ് പോലും ചിലപ്പോഴൊക്കെ പ്രഗ്നൻസി, അൺമാരിഡ് പേഷ്യൻസ് പോലും നമ്മുടെ അടുത്ത് പ്രഗ്നൻസി പോസിറ്റീവ് ആയൊക്കെ കഴിഞ്ഞ് കുറേ എല്ലാം കോംപ്ലിക്കേഷൻസ് ആയി കഴിയുമ്പോഴാണ് നമ്മുടെ അടുത്ത് എത്തുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, why didn't you come, ഇതിനു മുമ്പ് എന്തിനാ വരാത്തെ? സോ ഓരോ ഏജ് ഗ്രൂപ്പിന് അവരുടെ സ്ക്രീനിങ്, അവരുടെ ഉണ്ടാകാൻ പറ്റുന്ന കൂട്ട് ഫോളോ അപ്പ്, അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക ചെയ്യാറ് സാധാരണ.
ഓക്കെ. അപ്പോ ആ.
സിംറ്റംസിനകത്ത് ഇപ്പം നമ്മൾ ഡോക്ടർ പറഞ്ഞ പോലെ പെയിന്, രണ്ട് ബ്ലീഡിങ്. ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏഹ്, ഒരു ടു അവേഴ്സിനുള്ളിൽ തന്നെ പാഡ് അല്ലെങ്കിൽ കപ്പ് മാറ്റേണ്ട രീതിയിലുള്ള എക്സസ് ബ്ലീഡിങ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബ്ലഡ് കുറയുന്ന ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ ക്ഷീണം, തല തലകറക്കം, പിന്നെ പാൽപിറ്റേഷൻ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ something like you excess something, അത് നമ്മൾ എന്തായാലും കൺസൾട്ട് ചെയ്യണം.
There is something.
പിന്നെ ഇന്റർമെൻസ്ട്രൽ ബ്ലീഡിങ് നമ്മൾ പറയും. അതായത് പീരീഡ്സ് അല്ലാത്ത സമയത്ത് വരുന്ന ബ്ലീഡിങ്, അത് ഗർഭാശയ മുഖം അല്ലെങ്കിൽ സെർവിക്സിന് ഉണ്ടാവുന്ന പ്രോബ്ലംസിൻ്റെ ഭാഗമായിട്ട് വരാവുന്നതാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യണം. പിന്നെ ഈ പോസ്റ്റ് ഇൻ്റർകോഴ്സ് കഴിഞ്ഞിട്ടുള്ള ബ്ലീഡിങ്, it's very careful, കാരണം ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം ഉണ്ടെങ്കിൽ. അപ്പോൾ അത് കൺസൾട്ട് ചെയ്യണം. പെയിൻ കൂടാണ്ട് ഈ ബ്ലീഡിങ് ചിലരുണ്ട്, ചില സ്ത്രീകളായ ബ്ലീഡിങ് ഇത് നോർമലാണ്, അല്ലെങ്കിൽ കുറച്ച് ഏജ് അങ്ങോട്ടായി ഒരു ഫോർട്ടീസിലായി കഴിഞ്ഞാൽ ഇത് നിൽക്കാനുള്ള ബ്ലീഡിങ്, അങ്ങനെയല്ല. ലക്ഷണങ്ങൾ ഇപ്പോൾ എക്സസ് ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ട്, പ്രൊലോങ് ആയിട്ട് നിൽക്കുക, ഏഴ് എട്ട് ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിങ് നിൽക്കുക, ഒരു ടു അവേഴ്സ് കൂടുമ്പോൾ പാഡ് മാറ്റേണ്ട രീതിയിൽ, അല്ലെങ്കിൽ ബ്ലഡ് കുറയുന്ന ലക്ഷണങ്ങളുള്ളവർ അത് എന്തായാലും ഡോക്ടറിനെ കാണിക്കണം.
ഡോക്ടറെ കാണിക്കണം.